ഗൈസ്, ഞങ്ങൾ പോവാണ്. എവിടക്കൊന്നുമില്ലാത്ത പോക്കാണ്, not planning. ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
അപ്പോൾ വഴിയെ കാണാം.
ഫുൾ ബ്ലോക്കാണ് ഇവിടെ, വളാഞ്ചേരിയാണ്.
മഞ്ചേരിന്നാണ് സ്റ്റാർട്ടിങ്. രണ്ടാളും മാത്രമുള്ള ഒരു honeymoon, ചെറിയ honeymoon ട്രിപ്പാണ് ഗൈസ്. എവിടേക്ക് എത്തുന്ന കണ്ടറിയാം. ഒരു പ്ലാനും ഇല്ല, എവിടേക്കാന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
honeymoon.
സർപ്രൈസ്ഡാണ് ഞങ്ങൾ. ഒരാൾക്ക് പനിയാണ്, മരുന്നും ആവിയൊക്കെ പിടിച്ചിങ്ങനെ വരും നിൽക്കുന്ന നിൽപ്പിലാണ്.
യെസ്.
പ്ലാൻ ഇനി എവിടേക്കെതിരെ മാറുമെന്ന് അറിയില്ല. ഫസ്റ്റ് നമുക്ക് തിന്നിട്ട് തുടങ്ങാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഭക്ഷണത്തിലുള്ള ഏർപ്പാട് തുടങ്ങി. നല്ല അടിപൊളി ബിരിയാണിയും നല്ല ബീഫും. അങ്ങനെ വളാഞ്ചേരി തന്നെ സലൂണിലോട്ട് ഇങ്ങനെ നേരെ പോന്ന് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിക്കാന്ന് കരുതി. മുടി വെട്ടിക്കൊണ്ടുള്ള പണിപ്പുരയിലാണ്. എന്താവോ എന്തോ മുടി ഇങ്ങനെ വെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വീഡിയോഗ്രാഫർ നമ്മളെ എൻ്റെ കുട്ടി തന്നെയാണ്, എൻ്റെ പെണ്ണുങ്ങള്. ആളെന്തായാലും നമുക്ക് വേണ്ടി ഇങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് തന്നോണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മുടിയും കാര്യങ്ങളും വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പര് വെട്ടിയത് ഉഷാറാണ്, പക്ഷേ എൻ്റെ തലക്കതൊരു ഭംഗിയുണ്ടോന്ന് ചെറിയ ഡൗട്ട്. തലങ്ങ പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ ഞാൻ. രണ്ടും കൽപ്പിച്ച് നിന്നിട്ടേ കുഴപ്പമില്ല എന്നുള്ള വട്ടത്തിലൊറ്റ ഇറക്കം. എങ്ങനെയുണ്ട് നോക്കിയിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കട്ടാ. സലൂണിക്ക് വരുന്നവർക്ക്, ഒപ്പം വരുന്ന ആൾക്കാർക്ക് പുസ്തകം വായിക്കാനൊക്കെ നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. എന്തായാലും അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കും. അപ്പോൾ സലൂണത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. യാത്രേൻ്റെ ഇടയിലൂടെയാണ് സലൂണിൽ കയറി. ഇപ്പോൾ യാത്ര ബാക്കി തുടങ്ങിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്ക് മഞ്ചേരി ഇന്ത്യൻ മാളിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കയറി, ജസ്റ്റ് എന്റർടൈൻമെന്റ്. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സൈഡിൽ എവിടെ മിറർ കണ്ടാലും അവിടെ വീഡിയോ ഒക്കെ ഉണ്ടാവും. അവിടെയൊക്കെ കണ്ടു തിരിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി. പിന്നെ പോരുന്ന വഴിക്ക് ഇങ്ങനെ നോളജിൻ്റെ ഇവിടെ ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ വയനാട്ടിലോട്ടും ഇങ്ങനെ തിരിയാന്ന് കരുതി. വയനാട് ഇങ്ങനെ എത്തി ചുരം കയറി കഴിഞ്ഞിട്ടുണ്ട്. ഫുഡായി കാണാൻ അവിടെ നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പുറത്ത് റിസോർട്ടൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ കേട്ടോ. നോട്ടെ, പോയോട്ടെ. ഞങ്ങളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഓഫ് റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്ന. റിസോർട്ടൊക്കെ ഞങ്ങൾ സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ അത് എവിടേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ട് തന്നെ അല്ലേ തോന്നുന്നുണ്ട്. ആ ആവാതിരിക്കാം. ലൊക്കേഷൻ ഇങ്ങോട്ട് വഴി കാണിക്കണില്ല അല്ലേ? ഞങ്ങൾ റിസോർട്ടിലോട്ട് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് വരുന്നത് വയനാട് വൈത്തിരി ഭാഗത്താണ്. The coffee county resort എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
മൈൻഡ് ഫുള്ള് റിലാക്സ് ആവുന്ന സ്ഥലം കേട്ടോ. അത്യാവശ്യം ഒരു എട്ട് റിസോർട്ട് മാത്രമേ ഈ ഏരിയയിൽ വരുന്നുള്ളൂ. നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉള്ള സ്ഥലമാണ്. തേയിലത്തോട്ടം, ചുറ്റിലും തേയിലത്തോട്ടം കാര്യങ്ങളും പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളും അതല്ലാത്തതായിട്ടുള്ളതൊക്കെ വരുന്നുണ്ട്. ബാക്കി ഇതിൻ്റെ കാഴ്ചകൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഞാൻ കാണിക്കുന്നത് പ്രൈവറ്റ് പൂളോട് കൂടിയിട്ടുള്ള റിസോർട്ടാണ്. ഈ ഒരു ഏരിയയിൽ ഒരു എട്ട് റിസോർട്ട് മാത്രമായിട്ട് വരുന്നുണ്ട്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വേറെ നെക്സ്റ്റ് റിസോർട്ടുണ്ട് തൊട്ടടുത്ത്. അത് ജസ്റ്റ് വിസിറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ റിസോർട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന നടവഴിയാണ് ഇതൊക്കെ. നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ ഈ കാണുന്ന റിസോർട്ട് ബുക്ക് ചെയ്തു. ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വന്ന് ക്യാരംസ്, ചെസ്സ്, ഗെയിംസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കളിച്ച് വെറുതെ ഇങ്ങനെ വെറുതെ ഇരുന്ന് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിട്ട് നമ്മൾ റൂമും അതിൻ്റെ അടുത്തുള്ള ചെറിയ പൂളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ ഫുഡ് കഴിക്കുന്ന ഏരിയ ആണ്. പക്ഷെ അപാര വ്യൂ ആണ് ഫുഡ് കഴിക്കുന്ന ഏരിയ. ഇവിടുന്ന് അങ്ങോട്ട് അടിയിലോട്ട് നല്ല വിഷ്വൽ ബ്യൂട്ടിയാണ്. ഇവരുടെ ആ പ്രോപ്പർട്ടി തന്നെ ജസ്റ്റ് നമുക്ക് എന്റർടൈൻമെന്റ് ആയിക്കൊണ്ട് കയാക്കിങ്, ജസ്റ്റ് ഗെയിംസ് കാര്യങ്ങൾ, സൈക്ലിങ് കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ അവിടെ അങ്ങനെ ഈവനിങ് ആയപ്പോഴേക്കും കോഫിയൊക്കെ ഓർഡർ ചെയ്തു. ഇവിടുത്തെ മെയിൻ പ്രത്യേകത വെച്ചാൽ ഓരോ ഏരിയയും നല്ല വ്യൂ പോയിന്റ് ആണ്. നല്ല ആസ്വദിച്ചിരിക്കുക. നൈറ്റ് ആയപ്പോഴേക്കും ഇവിടെ തന്നെ ചെറുതായിട്ട് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത്. രാവിലത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു. നല്ല ആവറേജ് കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ അടുത്ത റിസോർട്ട്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നിങ്ങനെ ഊഞ്ഞാലാടാൻ പറ്റിയ സ്ഥലം ഉണ്ടായിരുന്നു. അതിലിങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ പുറത്തുള്ളൊരു കാഴ്ച കണ്ടത്.
ഉം.
നമ്മളെ വേയാമ്പൽ കിളി.
വരും. കണ്ട കണ്ട കണ്ട. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇൻസ്റ്റാ റീലിന് വേണ്ടിയിട്ട് ചെറിയ ഷോർട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുസ്തകമൊക്കെ വായിക്കണ കണ്ടാൽ ഭയങ്കര വായനക്കാരത്തിയാണ് കരുതും. അതൊന്നുമല്ല, വെറുതെ എടുത്തു വിടുന്നതാണ് വീഡിയോക്ക് വേണ്ടി മാത്രം, റീലെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റയിൽ ജസ്റ്റ് ഫോളോ ചെയ്യാം കേട്ടോ. ബയോയിൽ കൊടുക്കുക Insta I D, എല്ലാവരും ഫോളോ ചെയ്യണം. ഇവരെ ഇവിടുത്തെ റിസോർട്ടുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ല വ്യൂവോട് കൂടിയിട്ട് തന്നെയാണ് എല്ലാ റിസോർട്ടുകളും ചെയ്തു വെച്ചിട്ടുള്ളത്. പുറമേയുള്ള സ്ഥലങ്ങൾ ചുറ്റിലും കാണാൻ വേണ്ടിയിട്ട് ഇവർ ക്രിയേറ്റീവായിട്ട് ലിഫ്റ്റ് പോലെ സൗകര്യമുള്ളൊരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് എക്സിറ്റ് അടിച്ച് പോരുന്ന വഴിക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്ത് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഫ്രണ്ട്സ് വിളിച്ചത്, ഞങ്ങളും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാക്കി വീഡിയോ വഴിയെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.